ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഫേസ് പാക്കിൻ്റെ വീഡിയോസ് കുറേ ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മാജിക്കൽ skin brightening oil തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഒരു മാജിക്കൽ ഗോൾഡൻ ഓയിൽ. ഈ ഒരു ഓയിൽ സൂപ്പർ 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 ആയിട്ടുള്ള ഒരു ഓയിലാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ശരീരത്തെയും മുഖത്തെയും ടാനൊക്കെ റിമൂവ് ആക്കി ശരീരം നല്ല ലൈറ്റൻ ചെയ്യാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഓയിലാണ്.
ഈ ഒരു ഓയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓയിലാണ്. സ്കിൻ നന്നായിട്ട് നിറം വെക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ പോയി യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓയിലാണ്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു skin brightening ഓയിലാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഓയിൽ തീർന്നത് കൊണ്ടും കൂടെ കൂടിയാണ് ഈ ഒരു ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഓൾറെഡി നമ്മുടെ ചാനലിൽ skin brightening ഓയിലിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതൊന്നും കൂടെ ചെയ്ത് കാണിക്കാമോ എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ പറയുന്നതല്ല, നല്ല റിസൾട്ട് കിട്ടും. ഡെയിലി യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റിസൾട്ട് തരും. നന്നായിട്ട് നിറം വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഓയിലാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു മാജിക്കൽ ഗോൾഡൻ ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കോക്കനട്ട് ഓയിലാണ്. ഞങ്ങളിവിടെ മില്ലിൽ നിന്നും വാങ്ങിക്കുന്ന കോക്കനട്ട് ഓയിലൊന്നും കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്ന കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മില്ലിൽ നിന്നും കിട്ടുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് എന്നാന്ന് നോക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് മഞ്ഞളാണ്. ഞാൻ രണ്ട് പീസ് മഞ്ഞളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഒരുപാട് ഓയിലൊന്നും തയ്യാറാക്കി വെക്കാറില്ല, കാരണം അത് ചീത്തയായിപ്പോവും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഓയിലിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ നെയ്യ് ചേർക്കുന്നില്ല, കോക്കനട്ട് ഓയിൽ മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മഞ്ഞൾ നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം
മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക.
ഇനി നമ്മൾ അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു ബൗൾ ഒരു ബൗൾ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചതച്ചെടുത്തിരിക്കുന്ന മഞ്ഞൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചൊന്നും അരച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ചതയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പീസസായി കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. മഞ്ഞൾ നമ്മുടെ ശരീരം മുഴുവൻ നിറം വെക്കാനായിട്ടും ഫേസിലാണേലും ടാനൊക്കെ റിമൂവ് ആക്കി അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ലൈറ്റൻ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ്
ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം.
ഒട്ടും കരിഞ്ഞു പോകാനായിട്ട് പാടില്ല കേട്ടോ.
ഈ ഒരു ഓയിൽ നിങ്ങൾ ഡെയിലി തേച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ഒരു മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് ഉണ്ടാവും. നന്നായിട്ട് ബ്രൈറ്റ് ആവും നിങ്ങളുടെ സ്കിന്നും ഫേസും ഒക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആകും. അപ്പം നമ്മൾ ഈ ഒരു എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് പത വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു പതയൊക്കെ ഒന്ന് കുറഞ്ഞ് വരണം കേട്ടോ. ഇപ്പം നമ്മുടെ ഓയിൽ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി ഇനി നന്നായിട്ട് എപ്പോഴും തന്നെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കുക. അപ്പം നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടെ ആ ഒരു അടുപ്പിൽ തന്നെ വെച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പാകമായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു ചൂടിൽ തന്നെ നന്നായിട്ട് പാകമായിട്ട് കിട്ടും. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാൻ വേണ്ടി തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അരിപ്പയിലൂടെയോ അരിച്ചെടുക്കാം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഒരുപാടൊന്നും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം രണ്ട് കൈ കൊണ്ട് ഒന്ന് തിരുമ്മുക. അതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒരുപാട് എമൗണ്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി. ഇത് നിങ്ങൾ എന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മാജിക്കൽ ഗോൾഡൻ ഓയിലാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ഫേസും ശരീരവും മൊത്തം നിറം വെക്കാനായിട്ടും അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ തരാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.